മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നെവിൻ അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ വലിയൊരു രഹസ്യം കണ്ടുപിടിച്ചു എന്ന് പറയുകയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വാഷ്റൂമിൽ 5 തത്തകളാണ് ഉള്ളത് ആ മരത്തിനകത്തിരിക്കുന്നത്. അവരാണ് ഫൈനലിസ്റ്റ് അനീഷ്, anumol, നെവിൻ, ഷാനവാസ്, അക്ബർ, നൂറ. നിങ്ങൾ ഇനി ഈ മരത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചേ, ഇവിടെ ഒറ്റ തത്തയാണ് ഇരിക്കുന്നത്. ആ ഒറ്റ തത്തയാണ് ഈ ബിഗ് ബോസിന്റെ വിന്നറാകാൻ പോകുന്നത്. അത് ഒറ്റയ്ക്ക് ഒരു മരത്തിൽ ഏകാന്തത താണ്ടി ജയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും നെവിനും അനീഷേട്ടനും കൂടെയൊക്കെ വരുമ്പോഴാണ് നെവിൻ ഇത് പറയുന്നത്. അപ്പോൾ anumol പറയുന്നത്, ദേ ഇവിടെ 3 തത്തമാരിരിക്കുന്നുണ്ടല്ലോ എന്ന്. അത് ആദിലെ നൂറെ അനുമോളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് ഇരിക്കുന്നത്, ആദില, നൂറ, anumol. ഇതിന്റെ ഇടയിൽ ഒരു തടിച്ച ഒരാളുണ്ടല്ലോ, ഇതെന്തിനാണ് ഇയാളെന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് ഞാൻ നെവിൻ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ വേറൊരാളും കൂടി ഇരിക്കുന്നുണ്ടല്ലോ, അത് നമ്മുടെ ആര്യനാണ്. അവനാണ് എല്ലാ സ്ഥലത്തും വലിഞ്ഞു കയറി ഇടയിൽ കൂടെ കയറി വരുന്നവൻ എന്ന് പറഞ്ഞിട്ട് ആര്യനെയും കൊണ്ട് ഇവരുടെ നടുക്കിനകത്ത് ഇരിക്കുന്നുണ്ട്. ഇതാണ് പട്ടാ ഗേൾസ് എന്ന് നെവിൻ പറയുന്നുണ്ട്.